നമസ്കാരം. donald trump അമേരിക്കയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ഉടൻ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത് പാക്കിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണെന്നാണ്. അതേ സമീപനമായിരുന്നു അദ്ദേഹത്തിന് തുടർന്ന് എട്ട് വർഷം. എന്നാൽ രണ്ടാം തവണ അധികാരത്തിലെത്തിയ donald trump നിലപാട് മാറ്റി. പാക്കിസ്ഥാൻ ഇന്ത്യയേക്കാൾ വിശ്വസ്തതയുള്ള പങ്കാളിയാണ് എന്ന് പറയുകയും അത്തരത്തിൽ ഇടപാടുകൾ നടത്തുകയും ചെയ്യുന്നു. പാകിസ്ഥാനെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യക്ക് ഉറപ്പായും ലഭിക്കുന്ന ഒരു വിജയത്തിൽ ഇടപെടുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിയാതിരിക്കാൻ ട്രംപാണ് ഇടപെട്ടത് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യ അപമാനിക്കാൻ വേണ്ടി പ്രോട്ടോക്കോളുകളൊക്കെ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ അസീം മുനീറിനെ വിളിച്ച് വിരുന്നു കൊടുത്തു. സാധാരണ രാഷ്ട്രത്തലവന്മാർക്കും ഭരണത്തലവന്മാർക്കും മാത്രമാണ് വൈറ്റ് ഹൗസിൽ വിരുന്ന് കൊടുക്കുന്നത്. ഒരു പട്ടാള മേധാവിക്ക് വിരുന്ന് കൊടുക്കുന്നത് ആദ്യമായാണ്. അത് ഇന്ത്യയെ പ്രകോപിപ്പിക്കുക, പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നു എന്ന സന്ദേശം കൊടുക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു. പാകിസ്ഥാനിൽ ജനാധിപത്യം പേരിന് മാത്രമാണെന്നും പാക് സൈന്യത്തിനാണ് ഭരണത്തിൽ സ്വാധീനമെന്നും തിരിച്ചറിഞ്ഞ് തൻ്റെ ക്രിപ്റ്റോ കറൻസി കച്ചവടമടക്കം തൻ്റെ വ്യാപാര താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ട്രംപ് ഒരുക്കിയ ഒരു കുറുക്കുവഴിയുടെ തിരക്കഥയായിരുന്നു അസീം മുനീറിനെ വിളിച്ചു വരുത്തി വിരുന്നൊരുക്കിയത്. തുടർച്ചയായി ഇന്ത്യ അപമാനിക്കുക എന്ന ലക്ഷ്യം കൂടി ട്രംപിനുണ്ടായിരുന്നു. My friend എന്ന് പോലും പരസ്യമായി അഭിസംബോധന ചെയ്യുന്ന തരത്തിൽ മോദിയും ട്രംപും ഒരുമിച്ച് പോകുമ്പോൾ സംഭവിച്ച ആദ്യത്തെ കല്ലുകടിയായിരുന്നു വാസ്തവത്തിൽ ഇത്. പിന്നീട് മോദിയെ പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധ സാഹചര്യം ഒഴിവാക്കിയത് ട്രംപിന്റെ മധ്യസ്ഥതയാണ് എന്ന് അയാൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോഴിതാ അമേരിക്കൻ മണ്ണിൽ നിന്ന് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ സൈനിക തലവന്റെ ഭയാനകമായൊരു ഭീഷണി രംഗത്ത് വന്നിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് വിളിച്ച് വിരുന്നൊരുക്കിയ Asim munir വീണ്ടും അമേരിക്കയിലെത്തിയിരിക്കുന്നു. അമേരിക്കയിൽ എത്തിയത് U S central commander Michael Kurilla retire ചെയ്തപ്പോൾ യാത്രയയപ്പ് കൊടുക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികളിൽ പെടും അസീം മുനീറും. ആ ക്ഷണം തന്നെ അപകടകരമാണ്. പാകിസ്ഥാൻ സൈനിക തലവനെ അമേരിക്കയുടെ സൈനിക തലവന്റെ റിട്ടയർമെന്റ് ചടങ്ങിലേക്ക് ക്ഷണിച്ചതുപോലും ഇന്ത്യ അപമാനിക്കാനാണ്. പാക് പ്രധാനമന്ത്രിയേക്കാൾ സ്വീകാര്യത അമേരിക്കയിൽ ഇപ്പോൾ അസീം മുനീറിനുള്ളത് കൊണ്ട് തന്നെ മുനീർ അവിടെ എത്തുന്ന സമയം നോക്കി അമേരിക്കയിലുള്ള പാകിസ്ഥാൻ വംശജർ നിരവധി പൊതുചടങ്ങുകൾ ഒരുക്കിയിരുന്നു. അതിലൊന്ന് വീനസ് എന്ന ഗ്രൂപ്പിന്റെ ഉടമയും പാകിസ്ഥാൻ വംശജനുമായ അദ്നാൻ ആസാദ് ഒരുക്കിയ ഒരു ഡിന്നറായിരുന്നു. ഈ ബ്ലാക്ക് ടൈ ഡിന്നർ എന്ന് പറയും. ഔദ്യോഗിക ഡിന്നറാണ്. പല പ്രമുഖരെയും വിളിച്ചിരുന്നു. പാകിസ്ഥാൻ അമേരിക്കയിലെ സ്വാധീനം ഉറപ്പിക്കാനുള്ള പ്രമുഖരുടെ ഒരു വിരുന്നായിരുന്നു. ഈ വിരുന്നിൽ പങ്കെടുത്ത Asim munir ഇന്ത്യക്കെതിരെ കടുത്ത ഭാഷയിൽ അതീവ പ്രകോപനപരമായൊരു പ്രസംഗം നടത്തി. അയാൾ പറഞ്ഞത് ഇന്ത്യയുടെ മേൽ അണുവായുധം പ്രയോഗിക്കുമെന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ലോകത്തെ പാതി ജനങ്ങളെയും ഇല്ലാതാക്കിയേ അവസാനിപ്പിക്കൂ എന്നാണ്. പാകിസ്ഥാൻ ഇടയ്ക്കിടെ ഇത്തരം വൃത്തികേടുകൾ അഹന്തയോടെ പറയാറുണ്ടെങ്കിലും അതിന് വലിയ വില ഇന്ത്യ കൊടുക്കാറില്ല. വാക്കുകൾ കൊണ്ടെങ്കിലും ആശ്വാസം നേടാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതിന് കുറ്റം പറയാൻ കഴിയില്ല. ഇന്ത്യയുടെ മുമ്പിൽ നാണം കെട്ട് മുട്ടുമടങ്ങി തോറ്റോടിയിട്ടും ജയിച്ചു എന്ന് അവകാശപ്പെടുന്ന പാകിസ്ഥാൻ സൈനിക തലവൻ പക്ഷേ ഇക്കുറി അതീവ ഗുരുതരമായ ആരോപണം ഉയർത്തിയത് അമേരിക്കൻ മണ്ണിൽ വെച്ചാണ്. തമ്പയിൽ നടന്ന ആ ചടങ്ങിൽ വെച്ച് അതിര് കവിഞ്ഞ അഹങ്കാരത്തിന്റെ വാക്കുകളാണ് പുറത്തേക്ക് വന്നത്. സിന്ധു നദീജല തർക്കം ഏതാണ്ട് ഇരുപത്തഞ്ച് കോടിയോളം പാകിസ്ഥാനികളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നും ഇന്ത്യ എന്ത് ചെയ്താലും ഞങ്ങൾ തിരിച്ചടിക്കുമെന്നുമായിരുന്നു ഭീഷണി. ഇന്ത്യ സിന്ധു നദിയിൽ ഒരു അണക്കെട്ട് കെട്ടുന്നത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അത് പൂർത്തിയായി കഴിയുമ്പോൾ ഞങ്ങളുടെ പത്ത് മിസൈലുകൾ അങ്ങോട്ട് പോകും. ആ പത്ത് മിസൈലുകൾ ആ അണക്കെട്ട് തകർക്കും എന്ന് മാത്രമല്ല, ഞങ്ങൾ ഇന്ത്യയിലേതടക്കം ലോകത്തിൻ്റെ പാതി ജനസംഖ്യയെ തീർത്തിട്ടേ മടങ്ങൂ. ആ അണക്കെട്ട് പൊട്ടിച്ച് അണുബോംബിട്ട് ഇന്ത്യയെയും ഏഷ്യയെയും തകർക്കും. അതായത് ഞങ്ങൾക്ക് നഷ്ടമുണ്ടാവും, ഞങ്ങൾ മരിക്കും, കുഴപ്പമില്ല. ഞങ്ങൾ മരിക്കുന്നതിന് മുൻപ് ലോകത്തിൻ്റെ പാതി ജനസംഖ്യ ഇല്ലാതാക്കിയിട്ട് പോകൂ എന്ന ഭീഷണിയാണ് Asim munir അവിടെ മുഴക്കിയത്. ദേശീയപാതയിലൂടെ മേഴ്സിഡസ് പാഞ്ഞു വരുന്നത് പോലെയാണ് ഇന്ത്യ വരുന്നത്. ഫെറാറിയുടെ ഗൗരവത്തോടെയാണ് ആ വരവ്. എന്നാൽ എതിരെ വരുന്നത് ഒരു ട്രക്കാണ്. മുഴുവൻ മണ്ണും കല്ലും നിറച്ച ട്രക്ക്. ആ ട്രക്കിൻ്റെ മേൽ വന്ന് ഫെരാരിയും മേഴ്സിഡസും ഏറ്റുമുട്ടിയാൽ എന്ത് സംഭവിക്കും എന്ന് പറയേണ്ടതുണ്ടോ? അത് തന്നെയാണ് ഇന്ത്യയുടെ വിധി എന്നാണ് Asim munir പറഞ്ഞത്. ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അമേരിക്കയും മൗനം പാലിക്കുകയാണ്. എന്നാൽ പാകിസ്ഥാന്റെ പ്രഖ്യാപനം ലോക സമാധാനത്തിന് നേരെയുള്ള, മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് നേരെയുള്ള വെല്ലുവിളിയായി, ഭീഷണിയായി കാണാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. പാകിസ്ഥാൻ ഇന്ത്യയുടെ മേൽ മാത്രമല്ല, സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾക്ക് നേരെ വലിയ ഭീഷണി മുഴക്കിയിരിക്കുന്നു. പാകിസ്ഥാന്റെ അണുവായുധം ലോകത്തിന് ഭീഷണിയാണ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണുള്ളത്? അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പോലും അണുവായുധത്തെക്കുറിച്ച് പറയുന്നത് സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നാണ്. ഇന്ത്യ നിരവധി തവണ അത് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ അണുവായുധ ശേഖരം ഞങ്ങൾ ലോക സമാധാനത്തിന് വേണ്ടിയേ പ്രയോഗിക്കൂ, അല്ലാതെ ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഞങ്ങൾ ഭീഷണി ഉയർത്തില്ല എന്നാണ്. എന്നാൽ പാകിസ്ഥാന്റെ സൈനിക തലവൻ പറയുന്നു, ഞങ്ങളുടെ അണുവായുധം ഞങ്ങൾ ഇന്ത്യയെ തകർക്കാൻ, ലോകത്തിൻ്റെ പാതി ജനസംഖ്യയെ കൊന്നൊടുക്കാൻ ഉപയോഗിക്കുമെന്ന്. ഇതിനേക്കാൾ വലിയൊരു ഭീഷണി മാനവലോകം ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവില്ല. ഇറാഖിലും ലിബിയയിലും അണുവായുധങ്ങളുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് അമേരിക്ക നടത്തിയ ആക്രമണം നമ്മൾ മറക്കരുത്. ആ രാഷ്ട്രത്തലവന്മാരെ കൊന്ന് അവിടുത്തെ ഭരണം പിടിച്ചിട്ട് ഒരു അണുവായുധവും കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല.
പാകിസ്ഥാന് അണുവായുധമുണ്ട് എന്ന് അവർ സ്ഥിരീകരിച്ചിരിക്കുന്നു. ലോക ഭീകര തലവന്മാരൊക്കെ അവിടെയാണ് അഭയം തേടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ലോകത്തിന്റെ മുഴുവൻ ഉറക്കം കെടുത്തിയ ഒസാമ ബിൻ ലാദനെ പോലും അമേരിക്ക കൊന്നുകളഞ്ഞത് പാകിസ്ഥാനിൽ വെച്ചാണ്. ആ പാകിസ്ഥാന്റെ സൈനിക തലവൻ പറയുന്നു, തങ്ങൾക്ക് അണുബോംബുണ്ട്, അണുബോംബ് ലോകത്തിന്റെ പാതി ജനതയെ ഇല്ലാതാക്കാൻ ഞങ്ങൾ ഉപയോഗിക്കുമെന്ന്, ഞങ്ങൾ ഇന്ത്യയുടെ അണക്കെട്ട് തകർക്കുമെന്ന്. എന്നിട്ടും നിശബ്ദത പാലിക്കാൻ, എന്നിട്ടും മൗനം പാലിക്കാൻ എങ്ങനെയാണ് അമേരിക്കയ്ക്കും ലോകരാഷ്ട്രങ്ങൾക്കും കഴിയുന്നത്? ഇത് ലോകത്തിന് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ്, മനുഷ്യരാശിക്ക് നേരെയുള്ള ഭീകരാക്രമണമാണ്. പാകിസ്ഥാന്റെ അണുവായുധങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിക്കേണ്ട ബാധ്യത ലോകത്തിനുണ്ട്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ചെയ്യേണ്ടത് അത് തന്നെയാണ്. പാകിസ്ഥാൻ അണുവായുധങ്ങളാണ് ഇപ്പോൾ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് ഇസ്രായേൽ സംശയിക്കുന്നുണ്ട്. എന്നിട്ടും നിശബ്ദത പാലിക്കുന്നു, മൗനം പാലിക്കുന്നു. ഈ ഭീഷണിയെ ഇന്ത്യ ലഘുവായി കരുതുമെന്ന് ആരും കരുതേണ്ടതില്ല. പാകിസ്ഥാൻ അണുവായുധങ്ങൾ നശിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഇന്ത്യക്ക് ഇതിനേക്കാൾ നല്ല അവസരമില്ല. ഇറാൻ അണുവായുധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ കയറി ആക്രമിച്ചപ്പോൾ അമേരിക്ക പിന്തുണച്ചതും കൂടെ നിന്നതും ഇസ്രായേലിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതേ സുരക്ഷയുടെ അവകാശം ഇന്ത്യക്കുമുണ്ട്. പാകിസ്ഥാൻ അണുവായുധം സൂക്ഷിച്ചിട്ട് അത് ഇന്ത്യയുടെ മേൽ പ്രയോഗിക്കുമെന്ന് പറയുമ്പോൾ അത് അടിച്ചു നിരത്താൻ ഇന്ത്യക്ക് ആരുടെയും അനുമതി ആവശ്യമില്ല. എവിടേക്കാണ് പാകിസ്ഥാൻ അണുവായുധങ്ങൾ എന്ന് തിരിച്ചറിയാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. ഭീകരകേന്ദ്രങ്ങൾ തിരിച്ചറിഞ്ഞ് അവിടെ കയറി ആക്രമിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞെങ്കിൽ പാകിസ്ഥാന്റെ അണുശേഖരം നശിപ്പിക്കാൻ ഇന്ത്യക്കൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലനിൽപ്പിനെതിരെയുള്ള ഭീഷണിയായി ഇതിനെ എടുത്തുകൊണ്ട് ഇന്ത്യ കൃത്യമായി പാകിസ്ഥാനെ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു. പാകിസ്ഥാന്റെ അണുവായുധങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ മാത്രമല്ലേ അവർക്ക് ആക്രമിക്കാൻ കഴിയൂ. ഒരു സംശയവും വേണ്ട, പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആക്രമണം ആസന്നമാണ്. ഇസ്രായേലിനെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ കഴിയുമെങ്കിൽ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിൽ കണ്ടെത്തി നശിപ്പിക്കാനുള്ള അധികാരവും അവകാശവും ഇന്ത്യക്കുണ്ട്. അത് ഇന്ത്യ ചെയ്യുമെന്ന് തീർച്ചയാണ്. വാസ്തവത്തിൽ പാക് സൈനിക തലവൻ പണി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. ഇന്ത്യ പണി ആരംഭിച്ചിട്ടേ ഉള്ളൂ. സ്വന്തം ജനതയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഏതറ്റം വരെ പോയി ചെയ്യേണ്ട പണി ചെയ്യാനുള്ള തൻ്റേടവും കഴിവും ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ട് എന്ന് തീർച്ച.